നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകർ ഒഴുകിയെത്തുമെന്നതിനാൽ സർവ മികവും ഉപയോഗിച്ചാണ് ലോക ഫുട്ബോൾ മത്സരങ്ങൾക്കായി ഖത്തർ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കെ ഗൾഫ് രാജ്യങ്ങൾ വളരെ ആവേശത്തിലാണ്. സ്വദേശികൾക്കും വിദേശികൾക്കും മത്സരം കാണാൻ ഫ്ലൈറ്റ് സർവീസുകൾ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും ഗൾഫ് രാഷ്ട്രങ്ങൾ ഒരുക്കിക്കഴിഞ്ഞു. ഇനി ലോകകപ്പ് മാച്ച് ടിക്കറ്റ് സ്വന്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഹയ്യ കാർഡുള്ളവർക്ക് വ്യാഴാഴ്ച മുതൽ ദോഹ മെട്രോയിൽ സൗജന്യമായി യാത്ര ചെയ്യാം. ഡിസംബർ 23 വരെയാണ് എല്ലാ ഹയ്യ കാർഡ് ഉടമകൾക്കും സൗജന്യ യാത്ര ഉറപ്പാക്കുന്നത്. ദോഹ മെട്രോ, ലുസൈൽ ട്രാം, കർവ ബസ്സുകൾ ഉൾപ്പെടെ എല്ലാ പൊതുഗതാഗത സേവനങ്ങളിലും യാത്ര സൗജന്യമായിരിക്കും. ലോകകപ്പിന് വിദേശ കാണികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗക്കാരുടെയും പ്രധാന ആശ്രയ കേന്ദ്രമായി മാറുന്ന മെട്രോയിൽ തിരക്ക് കുറയ്ക്കാനും യാത്ര കൂടുതൽ ലളിതമാക്കുന്നതിനുമായി അധിക ഗേറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഡിയം, ഫാൻ സോൺ ഉൾപ്പെടെയുള്ള മേഖലകളുമായി ബന്ധപ്പെടുന്ന സ്റ്റേഷനുകളിലായി 35 അധിക ഗേറ്റുകളാണ് സ്ഥാപിച്ചത്. ലുസൈലിൽ ബോളിവുഡ് മ്യൂസിക് ഫെസ്റ്റ് നടന്ന കഴിഞ്ഞ വെള്ളിയാഴ്ച 2.20 ലക്ഷം യാത്രക്കാരാണ് ദോഹ മെട്രോ വഴി സഞ്ചരിച്ചത്. ദർബ് ലുസൈൽ ഫെസ്റ്റിലും മറ്റ് അനുബന്ധ പരിപാടികളിലും പങ്കുചേരുന്നതിനായിരുന്നു യാത്രകൾ. അതേസമയം ഹയ്യ കാർഡ് ഇല്ലാത്തവർക്ക് പതിവ് പോലെ പണമടച്ച ട്രാവൽ കാർഡ് വഴി തന്നെയാകും യാത്രയുള്ളത്. വെള്ളിയാഴ്ച മുതൽ മെട്രോയുടെ പ്രവർത്തന സമയവും മാറ്റും. ശനിയാഴ്ച മുതൽ വ്യാഴം വരെ ദിവസവും രാവിലെ 6 മുതൽ അടുത്ത ദിവസം പുലർച്ചെ 3 വരെയായി 21 മണിക്കൂറാണ് മെട്രോയുടെ സർവീസ്. വെള്ളിയാഴ്ചകളിൽ രാവിലെ 9 മുതൽ അടുത്ത ദിനം പുലർച്ചെ 3 വരെയും സർവീസ് നടത്തും. റെഡ് ലൈനിൽ ലഖ്തഫിയ സ്റ്റേഷനിൽ നിന്നുള്ള ലുസൈൽ ട്രാമിന്റെ സേവനം നവംബർ 17 മുതൽ മെട്രോയുടേത് പോലെയായി മാറും. വെള്ളിയാഴ്ച മുതൽ മെട്രോയിലെ എല്ലാ കോച്ചുകളും സ്റ്റാൻഡേർഡായി ക്രമീകരിക്കുമെന്നും ഖത്തർ റെയിൽ അറിയിച്ചിട്ടുണ്ട്. 2022 ഫിഫ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകൾ നാളെ എത്തിത്തുടങ്ങും. US ദേശീയ ടീം the പേളിലെ മാർസ മലാസ് കെബിൻസ്കിയിലെ ബേസ് ക്യാമ്പിൽ എത്തുന്ന ആദ്യ ടീം. ആധുനിക ഫുട്ബോളിലെ മിന്നും താരം ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന ടീം ഈ മാസം 16-നാണ് ഖത്തറിലെത്തുന്നത്. 14-ന് UAE സന്നാഹ മത്സരം കളിച്ച ശേഷമാണ് ടീം ദോഹയിലെത്തുക. എന്നാൽ നെയ്മറുടെ നേതൃത്വത്തിൽ കളത്തിലിറങ്ങുന്ന ബ്രസീലിന്റെ മഞ്ഞപ്പടയാണ് ഏറ്റവും ഒടുവിൽ എത്തുന്ന ടീമുകളിലൊന്ന്. നവംബർ 20-ന് തുടക്കം കുറിക്കുന്ന ലോകകപ്പിനായി 19-നാണ് ബ്രസീൽ വിമാനമിറങ്ങുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ പട നയിക്കുന്ന പോർച്ചുഗലും 19-നാണ് എത്തുക. ഇംഗ്ലണ്ടും നെതർലൻഡും 15-ന് എത്തുമ്പോൾ നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസ് അർജന്റീനയ്ക്കൊപ്പം 16-ന് ഖത്തറിന്റെ മണ്ണിലെത്തും. ജർമ്മനി 17-നും സ്പെയിൻ 18-നും വിമാനമിറങ്ങും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.